Bigg Boss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കുകയാണ്. ഒരു അവസാന ദിവസത്തെ അട്ടിമറി വോട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ 6 മണി വരെയുള്ള ഞെട്ടിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തെ ഋഷി തന്നെയാണ്. ഋഷിയെ മറികടക്കാൻ ഇതുവരെ ശ്രീതുവിനോ അല്ലെങ്കിൽ ജാസ്മിനോ അപ്സരയ്ക്കോ സാധിച്ചിട്ടില്ല. നിലവിൽ നോക്കണേ 1,35,658 വോട്ട് ഋഷി ഒന്നാം സ്ഥാനത്ത് കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റം തുടരുകയാണ്. 1,33,964 വോട്ടോട്ട് ശ്രീതു തുടരുമ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു വയ്ക്കുന്ന അപ്സരനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 1,29,215 വോട്ടോട്ട് അപ്സരം നിൽക്കുന്നുണ്ട്. ഏത് നിമിഷം അപ്സര ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യതയുള്ളപ്പോൾ നാലാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് ഈ നിമിഷം ജാസ്മിനെ കാണാൻ സാധിക്കുന്നത്. 1,27,431 വോട്ടോട്ട് ജാസ്മിൻ പതിയെ പതിയെ വോട്ടിംഗ് തകരാറ് നേരിടുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷം ശ്രദ്ധേയം. അൻസിബയുടെ അഞ്ചാം സ്ഥാനത്തോട്ട് ഗബ്രിയെ മറികടന്നെത്തിയിരിക്കണം. 1,24,615 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഗബ്രി ആറാം സ്ഥാനത്തോട്ട് തകർന്നു തുടങ്ങിയ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 1,23,812 വോട്ടുമായിട്ട് ഗബ്രി ആറാം സ്ഥാനത്ത് തുടരുമ്പോൾ ഏഴാം സ്ഥാനത്ത് നോറയുടെ കുതിപ്പും തുടരുകയാണ്. 1,19,756 വോട്ടുമായിട്ട്. ഇന്നലത്തെ ഇമോഷണൽ രംഗങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ നോറയ്ക്ക് ഓഡിയൻസിനെ കൂട്ടിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. നിലവിലെ ഏറ്റവും അവസാനം നമുക്ക് കാണാൻ സാധിക്കുന്നത് യമുന ചേച്ചിയാണ്. യമുന ചേച്ചി പക്ഷെ നല്ലൊരു മുന്നേറ്റം നടത്തുന്നുണ്ട്. 1,14,858 വോട്ട് എട്ടാം സ്ഥാനത്താണെങ്കിൽ ഒരു പക്ഷേ ഇന്നത്തെ ഇന്നും മികച്ചൊരു ഗെയിം കാഴ്ചവെക്കാൻ സാധിച്ച യമുന ചേച്ചിക്ക് തിരിച്ച് ഈ ബിഗ് ബോസ് ഹൗസിൽ തുടരാമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറുകളിൽ കണ്ടു തന്നെയാണ് യമുന, നോറ, ഗബ്രി തുടങ്ങിയവർക്ക് ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.